2 വർഷം ആയിട്ട് വട്ടിയൂർക്കാവ് സെറ്റിലായി. ഒരു 10-18 വർഷത്തിലധികം തിരുവനന്തപുരം വെള്ളയമ്പലം കവടിയാർ ഭാഗങ്ങളിൽ വാടകയ്ക്ക് താമസിച്ചു. അപ്പം ഈ പൂവച്ചലിലെ തന്നെ ഈ കുറകോണം എന്ന് പറയുന്ന ഒരു കുറകോണം ഹരിജൻ സെറ്റിൽമെൻറ്റ് കോളനി എന്നാണ് പഴയ അതിൻ്റെ പേര്. ആ സ്ഥലത്താണ് ജനിച്ചത്, ജനിച്ച് വളർന്നത്. പിന്നെ ഒരു 20 വർഷത്തോളമായിട്ടുള്ള നഗരജീവിതം, വ്യത്യസ്തമായ നിരവധി മനുഷ്യർ ജീവിതത്തിലൂടെ കടന്നുപോയി. 2006 മുതൽ മാനവീയം വീഥി എന്ന തിരുവനന്തപുരത്തെ ഇന്ന് നശിച്ചു പോയ മാനവീയം വീഥിയിലെ പാട്ടും കൊട്ടുമൊക്കെ നടത്തിയിരുന്ന ആളാണ്. ഒരു 5 വർഷം അതിൻ്റെ ചുമതലയിലുണ്ടായിരുന്നു. ഇത് വളരെ സെക്യുലറായിരുന്ന ഒരിടത്തെ, ഇതൊരു സെക്യുലർ ഫെസ്റ്റ് ആയതുകൊണ്ട് കൂടെയാണ്, വളരെ സെക്യുലറായിരുന്ന ഒരിടത്തെ എങ്ങനെ ഒരു സിസ്റ്റത്തിന് നശിപ്പിക്കാമെന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് തിരുവനന്തപുരത്തെ മാനവീയ വീഥി. നമ്മളിപ്പോൾ കാണുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. നല്ല മഞ്ഞ ലൈറ്റൊക്കെ നിറയിട്ട് കുറച്ച് ചെടിയൊക്കെ വെച്ചിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. മാനവീയ വീഥി എന്ന് പറയുന്ന ഈ സ്ഥലം 2001 ഏപ്രിൽ മാസം 22-ാം തീയതിയാണ് അത് ഒരു കൾച്ചറൽ കോറിഡോർ എന്ന നിലയ്ക്ക് പ്രഖ്യാപിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അന്ന് മുതൽ തിരുവനന്തപുരത്ത് അഭിനയ എന്ന് പറയുന്നൊരു നാടക സംഘത്തിലെ പ്രവർത്തകർ അവിടെ നിരന്തരമായി പരിപാടികൾ അവതരിപ്പിച്ചിരുന്നു. കോർപ്പറേഷനിൽ നിന്ന് ഒരു വാഹനം അനുവദിച്ചിരുന്നു. രണ്ട് സൈഡിലും പോലീസ് നിന്ന് ബ്ലോക്ക് ചെയ്തിരുന്നു ഒരു വർഷത്തോളം. അത് കഴിഞ്ഞിട്ട് ഈ പരിപാടിയെല്ലാം അവർ നിർത്തി. അഭിനയ എന്ന് പറയുന്ന നാടക സംഘം അത് നിർത്തിയില്ല. അതിനൊരു കൾച്ചറൽ കോറിഡോർ എന്ന സങ്കല്പത്തിലേക്ക് കൊണ്ടുപോകണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി നിരന്തരമായി എല്ലാ ഞായറാഴ്ചകളിലും പരിപാടി അവതരിപ്പിച്ചിരുന്നു. 2016 മുതൽ ഞാനും ജിജോയും ചേർന്നിട്ട് രാത്രികാലങ്ങളിൽ അവിടെ നിന്ന് കൊട്ടുകയും പാടുകയും ചെയ്യുന്നൊരു സംവിധാനം ആരംഭിച്ചു. രാത്രി 11 മണി വരെ, 12 മണി വരെ, 1 മണി വരെ, വെളുക്കും വരെ കൊട്ടുകയും പാടുകയും ചെയ്തിരുന്ന എല്ലാ ദിവസങ്ങളിലും മിക്കവാറുമൊക്കെ. അങ്ങനെ ഇന്നിവിടെ പ്രഖ്യാപിത നൈറ്റ് എന്താണ് രാത്രി ജീവിതം, നൈറ്റ് ലൈഫ് എന്നതിനപ്പുറത്തേക്ക് ഒരു രാത്രി ജീവിതത്തിൻ്റെ ഒരു വഴി അവിടെ തുറന്നിട്ട കുറച്ച് മനുഷ്യരുണ്ടായിരുന്നു. ഇവരെല്ലാം അപ്രസക്തമാക്കിക്കൊണ്ട് അവിടെ ചില പറയുന്നതിൽ എനിക്ക് മടിയൊന്നുമില്ല, CPM പേര് പറഞ്ഞിട്ട് ഞാൻ ഇവരെ ചില അന്തം കമ്മികളുണ്ടല്ലോ, ഇവരാരും കമ്മ്യൂണിസ്റ്റുകാരൊന്നുമല്ല. അന്തം കമ്മികളെന്ന് പേര് പറയുന്നവരാരും കമ്മ്യൂണിസ്റ്റുകാരൊന്നുമല്ല. അവരെ കൊണ്ട് ഈ ആ പ്രസ്ഥാനത്തിന് ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകില്ല. അങ്ങനെയുള്ള ചില ആളുകൾ വന്നിട്ട് ആ പ്രദേശത്തെ നശിപ്പിച്ചു. അവിടെ അനാവശ്യമായിട്ട് രാഷ്ട്രീയം, മതം, അവിടെ പ്രാക്ടീസ് ചെയ്യപ്പെട്ടിട്ടില്ലായിരുന്ന പിന്നെ മതവും ജാതിയും സ്വത്വവാദവും ഒക്കെ ആരോപിച്ച് ഞങ്ങളെപ്പോലുള്ള ആളുകളുടെ ശബ്ദത്തെ നിഷ്പ്രഭമാക്കി. ഞങ്ങളുടെ വോയിസ് ഇല്ലാത്തതാണ് ആ സ്ഥലത്തെ പ്രശ്നം. ഞങ്ങൾക്ക് ശബ്ദിക്കാൻ പറ്റാത്ത തരത്തിൽ കോർപ്പറേഷനിലായാലും ഗവൺമെൻറ്റിലായാലും ഇപ്പം ഭരണപക്ഷത്തിൻ്റെ ആളുകളാണ് ഞങ്ങൾ പറയുന്നത് കേട്ടാൽ മതി എന്ന നിലയ്ക്ക് ചില ആളുകളുടെ തിട്ടൂരത്തിൻ്റെ ഭാഗമായിട്ട് പുറത്താക്കപ്പെട്ട, പുറത്ത് ഇറങ്ങിപ്പോകേണ്ടി വന്ന ഒരു കൂട്ടം കലാകാരന്മാരിൽ ഒരാളാണ്. വിശേഷിച്ച് ഞാനവിടെ വളരെ വിഷമത്തോടെ പറയണം, 5 വർഷത്തോളം അതിൻ്റെ ചുമതല നടത്തി. മഴയത്തും ഇവനൊക്കെ കുഞ്ഞായിരിക്കുമ്പോൾ 6 വയസ്സ് 7 വയസ്സുള്ളപ്പോഴത്തേക്കും ഞാനും ഇവനും എൻ്റെ വൈഫും കൂടെ മാത്രം കൊട്ടിപ്പാടിയിരുന്ന ഇടമാണത്.
ഞാൻ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് പ്രധാനമായിട്ട് തിരുവനന്തപുരം നഗരവുമായി ബന്ധപ്പെട്ട് എനിക്ക് മാനവീയത പറയാനുള്ളൂ എന്നുള്ളത് കൊണ്ടാണ്. ഒരു നാടകപ്രവർത്തകനാണ്, അഭിനയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. സ്വദേശത്ത് വിദേശത്തുമായിട്ട് പലയിടങ്ങളിൽ നാടകം അഭിനയിക്കുകയും സാങ്കേതിക പ്രവർത്തകനായിട്ട് നിന്നിട്ടുണ്ട്. നാടൻ പാട്ടുകൾ പാടുന്നു, സെക്കുലറായി ജീവിക്കുന്നു. പിന്നെ പെട്ടെന്നൊരു ദിവസം റാഷണലിസ്റ്റായി ചാടി ഇറങ്ങി വന്നതൊന്നുമല്ല. വിവിധ മതങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്, പള്ളിയിൽ പോയിട്ടുണ്ട്, പെന്തക്കോസ് പള്ളിയിൽ പോയിരുന്നിട്ടുണ്ട്. പിന്നെ എനിക്കൊരിക്കൽ അസുഖം വന്നപ്പോഴത്തേക്ക് എന്നെ പിടിച്ചുകൊണ്ടിരുത്തി, അത് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. മൂകാംബിക അമ്പലത്തിൽ ഏതാണ്ട് 2-2.5 മണിക്കൂറോളം നിർത്താതെ വലം വെച്ചിട്ടുണ്ട് ഞാനും വിജയ് കരുണും. പിന്നെ യേശുദാസിനറിയാം, നിർത്താതെ വെച്ചിട്ടുണ്ട്. അവിടുത്തെ സരസ്വതി മണ്ഡപത്തിലിരുന്ന് പാട്ടെഴുതി, ഞാൻ പാട്ടെഴുതി, വിജയ് കരുൺ അവിടെ ഇരുന്ന് മ്യൂസിക് ചെയ്ത് പേന പൂജിച്ചു വന്നിട്ടുണ്ട്. അങ്ങനെ അനുഭവങ്ങളിൽ നിന്ന് ഇത് ശരിയല്ല, ഇതിനകത്തൊന്നുമില്ല എന്ന് മനസ്സിലായതിൻ്റെ ഭാഗമായിട്ടാണ്. സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം പറയാൻ, അതിനുശേഷം ഞാൻ പോലും അറിഞ്ഞില്ല, ഈ അടുത്ത കാലത്താണ് അറിയുന്നത്, ഈ മ്യൂസിക് ഡയറക്ടർ വിജയ് കരുൺ എന്നെക്കാളും വലിയ യുക്തിവാദിയായി. അത് അവനങ്ങനെ പബ്ലിഷ് ചെയ്തിട്ടില്ല. ഞാനൊരു ദിവസം യാദൃച്ഛികമായിട്ട് കണ്ടപ്പോഴാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പെട്ടെന്നൊരു ദിവസം ആരുടെയെങ്കിലും പ്രേരണയിലോ ആരെങ്കിലും പറഞ്ഞിട്ടൊന്നുമല്ല. പിന്നെ പ്രത്യേകിച്ച് എൻ്റെ വൈഫ്, 2 കുട്ടികളുണ്ട്, മോള് ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കുന്നു, അവനിപ്പോൾ ഡിഗ്രിക്ക് ചേരാൻ പോണു. ഒരു വർഷം അവൻ ഗ്യാപ്പ് ഇയർ എടുത്തു, അത് കഴിഞ്ഞിട്ടിപ്പോൾ ചേരാൻ പോകുന്നു. വൈഫിനോടോ എൻ്റെ മക്കളോടോ എൻ്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ അടിച്ചേൽപ്പിക്കാൻ അത് തികഞ്ഞ ജനാധിപത്യ ബോധം എനിക്കുണ്ട്. നിങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്ന് പറയാം, പക്ഷേ ഞാൻ ജീവിക്കുന്നു. പിന്നെ അവർ ഇടയ്ക്ക് അടുത്ത ദിവസം അടുത്ത അയൽ വീട്ടിലെ പെണ്ണുമ്പിള്ളയായിട്ട് എൻ്റെ മോള് ക്ഷേത്രത്തിൽ പോകണുണ്ട്. അവൾ ഇടയ്ക്കൊക്കെ ഇല്ലയെന്നൊക്കെ പറയും. എനിക്ക് നിർബന്ധമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അത് അവരവർ തീരുമാനിക്കേണ്ടതാണ്. അങ്ങനെ നിരന്തര വിശ്വാസം, എൻ്റെ വൈഫും അങ്ങനെ തന്നെയാണ്, നിരന്തരമായ വിശ്വാസി. അങ്ങനെയൊന്നുമല്ല. ക്ഷേത്രങ്ങളിൽ പോകുമെന്ന് പറഞ്ഞാൽ എൻ്റെ ഈ 25 വർഷത്തിനിടയ്ക്ക് അവളൊരു 10 തവണയൊക്കെ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടാകും. എൻ്റെ മക്കൾ ഒരു മോള് ചിലപ്പം ഒരു 3-4 തവണ പോയിട്ടുണ്ടാകും. എനിക്കതിൽ തർക്കമൊന്നുമില്ല, അവർ പൊയ്ക്കോട്ടെ. പിന്നെ ഇവനെ സംബന്ധിച്ചിടത്തോളം ഇവനൊരു എത്തിസ്റ്റാണെന്ന് പോലും പറയാൻ പറ്റില്ല. കാര്യം ആ ഏരിയ ഇല്ല. ഈ ദൈവം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അങ്ങനെ ആ ഏരിയ ഇവനില്ല. ഞാൻ പറഞ്ഞിട്ടൊന്നുമല്ല. ഞാനൊരു ദിവസം ഇവനോട് ചോദിച്ചു, എടാ നീ ബിലീവറാണോ? അപ്പം ഞാനിങ്ങനെ നിൽക്കുകയാണ്, ഇവൻ ഇരിക്കുകയാണ്. അപ്പോൾ എങ്ങനെ നോക്കിയിട്ട് ആ ചാച്ചിക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് എന്നെ അടുത്ത് പുച്ഛഭാവത്തിൽ ചോദിച്ചു. എന്ന് പറഞ്ഞു, അല്ല Atheism പറയണമെങ്കിൽ തീസം എന്നൊരു സാധനം കൂടെ ഈ അങ്ങനെ ഒരു ഏരിയയിലേ ടച്ച് ചെയ്തിട്ടില്ല. നമ്മൾ ഈ ദൈവം എന്ന വാക്ക് നിഘണ്ടുവിലില്ല എന്ന് വേണമെങ്കിൽ ആലങ്കാരികമായിട്ട് പറയാം. സന്തോഷമുണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം. ഞാനങ്ങനെ പഠിപ്പിച്ചിട്ടോ പറഞ്ഞിട്ടോ അല്ല, അവനെ അങ്ങനത്തെ ഒരു ഏരിയയിലൂടെ സഞ്ചരിക്കുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഞങ്ങൾ കൂടുതൽ സംസാരിക്കുന്നില്ല. ഈ നാഗേഷ് എന്നെ വിളിക്കുമ്പോൾ പറഞ്ഞത്, നാഗേഷ് എന്നെ പെടുത്തിയതാണ് വാസ്തവത്തിൽ. ഞാൻ യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള പരിപാടികളിൽ നിന്ന് സംസാരിക്കാനോ പിന്നെ പ്രാപ്തി ഉള്ള ഒരാളല്ല ഞാൻ. പിന്നെ നാഗേഷ് എന്നെ വിളിക്കുമ്പോൾ ഞാൻ വരാമെന്ന് പറഞ്ഞു. കുറച്ച് ദിവസം എന്നിട്ട് അവൻ ചോദിക്കണം, എന്ത് ആണ് വെക്കേണ്ടത്? ഞാൻ പറഞ്ഞു, എന്ത് വെക്കാൻ, ഞാനവിടെ വരുമ്പോൾ എന്തെങ്കിലും ചെയ്തോളാം. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവനെ ഈ ദുഷ്ടം ചെയ്ത പരിപാടി എന്നറിയാമോ, മൈത്രേയൻ പങ്കെടുക്കുന്നു, ഷാജഹാൻ പൂവച്ചൽ പങ്കെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കാർഡ് ചെയ്ത് ഇറക്കിയിരിക്കുന്നു. കലാകാരൻ ഷാജഹാൻ എന്നൊക്കെ പറഞ്ഞ് കാർഡ് ചെയ്തിറക്കുന്നു, ഈ പോസ്റ്ററൊക്കെ ചെയ്തിറക്കി. ഞാനത് ഞെട്ടിപ്പോയി. ഞാൻ വിളിച്ചു, എന്ത് പരിപാടിയാണ് കാണിച്ചത്? അല്ല അത് നീ ഇവനെ 10 മിനിറ്റ് ഉണ്ട്, 10 മിനിറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു 2 പാട്ട് പാടാം. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക്, ഈ നാടൻ പാട്ടിൻ്റെ ഒരു പ്രശ്നമുണ്ട്, ഒറ്റയ്ക്ക് നിന്ന് പാടിയിട്ട് കാര്യമില്ല. കുറച്ച് കൊട്ടുവാദ്യങ്ങളൊക്കെ ഇല്ലാതെ അത് പ്രാക്ടീസ് ചെയ്യുക വളരെ ബോറാണ്. അപ്പം കൊട്ടാൻ ആളില്ലാത്തത് കൊണ്ട് നമ്മളൊരു 3-4 കൊട്ടാനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ഇത്തിരി കമ്പ്യൂട്ടറിൽ മ്യൂസിക് ചെയ്യാനൊക്കെ അറിയാം.
ഇരുന്ന് രണ്ട് പാട്ടിന് ട്രാക്ക് ഉണ്ടാക്കി. അതെന്തായാലും പ്ലേ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായി. എന്തായാലും അവൻ കൊട്ടിക്കോളും. അവൻ ഡ്രം പഠിക്കുന്നുണ്ട്, ഗിറ്റാർ പഠിക്കുന്നുണ്ട്. പിന്നെ അവനെ അവൻ പരിചയപ്പെടുത്തും.
എന്നെ ഇനി കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അച്ചാച്ചി ഫുള്ള് പറഞ്ഞു കഴിഞ്ഞ്. അപ്പം എൻ്റെ പേര് സിദ്ധാർത്ഥ, 19 വയസ്സാകാൻ പോകുന്നു. ഞാനിപ്പം അച്ഛൻ പറഞ്ഞ പോലെ ഗ്യാപ്പ് ഇയർ എടുത്തിട്ട് നിൽക്കുകയാണ്. ഞാനൊരു കോളേജിൽ ചേർന്ന്, പക്ഷെ അവിടെ എനിക്ക് അത്ര സഹിച്ച് കഴിയാൻ പറ്റിയില്ല. ഞാനൊരു 3-4 മാസം ഞാൻ അവിടെ പോയി. അവിടെ പോയിട്ട് എന്തോന്നാണ് അനുഭവിച്ചത് ഒരുമാതിരി മറ്റേ ഗുണ്ടായിസം ടൈപ്പ് സാധനമാണ്. അവിടെ ഈ എന്താണ് പറയുക, റാഗിങ് എന്ന റാഗിങ് ആണ്. റാഗിങ് കോളേജസിൽ എന്താണ് നോർമലാണല്ലോ, യൂഷ്വലി കണ്ടുവരുന്നൊരു സാധനമാണ് ഈ റാഗിങ് എന്ന് പറയണത്. ചിലപ്പോൾ ഞാൻ അത് അനുഭവപ്പെട്ടിട്ടില്ലാത്തത് കൊണ്ടായിരിക്കും എനിക്കിത് ന്യൂ ആയിട്ട് തോന്നിയത്. പക്ഷേ എനിക്ക് ഭയങ്കര മറ്റേ നീ ഇവിടെ ഞാനിവിടെ അടുത്തവനിവിടെ അങ്ങ് ആ ഒരു സാധനമായിരുന്നു. അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിപ്പം ആരെങ്കിലും എന്നെ ഒന്ന് തൊട്ടാൽ തന്നെ ഞാൻ തിരിച്ച് ചോദിക്കണ ഒരു സ്വഭാവമുള്ള, അഴുക്ക സ്വഭാവമുള്ളൊരു ആളാണ്. അതുകൊണ്ട് എനിക്കവിടെ അങ്ങനെ കഴിയാൻ പറ്റിയില്ല. പിന്നെ ഞാനവിടെ എന്താണ് നോക്കി, അവിടെ എക്സിസ്റ്റ് ചെയ്യാൻ നോക്കി. ഞാൻ സീനിയർ ചേട്ടന്മാരുടെ അടുത്തൊക്കെ പോയി സംസാരിക്കാനൊക്കെ നോക്കി. പക്ഷെ അവർ ഒരു ഇതും തരണില്ല, അവരൊരു സ്പേസ് അലോ ചെയ്ത് തരണില്ല. അവരാ ഒരു ഇതിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ നിന്ന് എനിക്ക് ഞാൻ +1 +2 നല്ലോണം ഉഴപ്പി. അപ്പം എനിക്ക് മാർക്ക് അത്ര പെർസെൻറ്റേജ് അത്ര നല്ലതല്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് അവിടെയാണ് കിട്ടിയത്, SN college Chempazhanthi. SN college Chempazhanthi തന്നെ. എനിക്കവിടെ അഡ്മിഷൻ കിട്ടുമ്പോഴേ ഞാൻ ഒരുമാതിരി വിഷമിച്ചിട്ട് ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ കയറണത് തന്നെ ഇറങ്ങാൻ വേണ്ടിയാണ് കയറിയത്. അവിടെ നിന്ന് ഇറങ്ങി ഞാൻ രണ്ട് പരിപാടിയൊക്കെ ചെയ്യാൻ നോക്കി. പക്ഷേ ഞാൻ കുറച്ചുകൂടെ മലയാളം പാട്ടൊക്കെ കേൾക്കും, മലയാളം പാട്ടുകൾ ഇഷ്ടമാണ്, ഇഷ്ടമില്ലെന്നൊന്നും പറയണില്ല. ഞാൻ എല്ലാ ജോണേഴ്സും കേൾക്കും. പക്ഷെ എനിക്ക് കുറച്ചുകൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതും കണക്ട് ചെയ്യാൻ പറ്റുന്നതും വെസ്റ്റേൺ മ്യൂസിക്കാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ കൂടുതൽ വെസ്റ്റേൺ മ്യൂസിക്കാണ് പാടണതും, പാടും, ചെറുതായിട്ട് പാടും, പാടുന്നതൊക്കെ കേൾക്കണതൊക്കെ. അപ്പം ഞാനവിടെ പോയിട്ട് ഞാനിങ്ങനെ 2-3 പരിപാടി ചെയ്യാൻ നേരത്ത് ഞാനിങ്ങനെ ഓരോ സജഷൻസ് ഇടും, ഇങ്ങനെ പാട്ട്, ഈ പാട്ട് ചെയ്യാമോ, ഈ പാട്ട് ചെയ്യാമോ. അവർ പക്ഷേ അത് വേണ്ട അത് വേണ്ട, മറ്റേ പാട്ട് ചെയ്യാം. എല്ലാവരും കേട്ടിട്ടുള്ള ഏതെങ്കിലും നോർമൽ പാട്ടായിരിക്കും, ഒന്നില്ലെങ്കിൽ മറ്റേ ലജ്ജാവതി. ഞാൻ പറയണില്ല ലജ്ജാവതി ഭയങ്കര അഴുക്ക പാട്ടാണെന്നും പറയണില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജാസി ഗിഫ്റ്റിൻ്റെ പാട്ടും ആ ലജ്ജാവതി എന്നുള്ള പാട്ടൊക്കെ നല്ല ഐക്കോണിക് ആയിട്ടുള്ള പാട്ടുകളൊക്കെയാണ്, ഭയങ്കര എവർഗ്രീനാ എവർഗ്രീൻ പാട്ടുകൾ തന്നെയാണ്. പക്ഷേ നമ്മളൊരു കുറച്ചുകൂടെ ഇപ്പുറത്തോട്ട് വന്നിട്ട് കുറച്ചുകൂടെ വേറെ ആൾക്കാരുണ്ട്, ഇത്തരം സാധനങ്ങളുണ്ടെന്നുള്ളൊരു സാധനം അവർ ആ സമയത്ത് തന്നെ കിടക്കുകയാണ്. ഇപ്പോഴും ചിലപ്പോൾ കാണാമായിരിക്കും പാർട്ടിയിലോട്ടൊന്നും പറഞ്ഞോണ്ട് മുണ്ട് കൊടുത്തോണ്ട്. ഞാൻ അത് പാർട്ടിയിലോട്ടൊന്നും കിടക്കണില്ല, പക്ഷെ മുണ്ടെടുത്ത് വെറുതെ എൻ്റെ അഭിപ്രായത്തിൽ പാർട്ടി നല്ലതാണ്, പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ കോളേജസിൽ ഇവർ വെറുതെ പ്രഹസനം കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ എന്താണ് അതിനെപ്പറ്റി കറക്റ്റായിട്ട് നോളജുള്ള ആൾക്കാരാണെന്നൊന്നും എനിക്ക് തോന്നണില്ല. ചിലപ്പോൾ ആയിരിക്കും. ആ ഓക്കെ, ശരി, thank you.
ഓളം ഉണ്ടോയെന്ന് ചോദിച്ചൊരു പെൺകുട്ടി എവിടെ ഉണ്ടായിരുന്നു? പെൺകുട്ടിയാണോ സ്ത്രീയാണോ ഇല്ല, സ്ത്രീ ശബ്ദമായിട്ടാണ് കേട്ടത്. ഓളം. പക്ഷേ ഈ കസേരയിലിരുന്നാൽ ഓളം വരത്തില്ല, അതാണൊരു പ്രശ്നം. ഓളം ഉണ്ടാക്കാനുള്ള ട്രാക്കാണ് നമുക്കിപ്പം പ്ലേ ചെയ്യാൻ പറ്റാതായി പോയത്. എന്തായാലും ഇത് പണ്ട് 90കളിൽ ഡൈനാമിക് ആക്ഷനിൽ ഉണ്ടായ വന്നൊരു പാട്ടാണ്. അന്നുണ്ടാക്കിയ ഈണം തന്നെയാണ് അത്. പാട്ടും പെരുന്ത കിട്ടും പണ്ടേ പറഞ്ഞു എന്നുള്ളൊരു പാട്ട്. അത് തുടക്കത്തിൽ പാടാം. പാട്ടും പരുന്ത കെട്ടും ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും കോരവയും ഞാൻ പണ്ടേ കളഞ്ഞേ. പാട്ടും പരുന്ത കെട്ടും ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും കോരവയും ഞാൻ പണ്ടേ കളഞ്ഞേ. എന്നിട്ടും പാടാണ്ടിരിക്കാൻ വയ്യടിതയേ, എന്നിട്ടും കൊട്ടാണ്ടിരിക്കാൻ വയ്യടിതയേ, എന്നിട്ടും പാടാണ്ടിരിക്കാൻ വയ്യടിതയേ, എന്നിട്ടും കൊട്ടാണ്ടിരിക്കാൻ വയ്യടിതയേ. തനതിന്ത താനതിന്തിന തിന്ത് ക്ലാപ്പ് ഓദയ്യ താനേ ദയ്യന്തയ്യന്തകതിന്തിന്നോ, തനതിന്ത താനതിന്തിന തിന്തിന്നോ ദയ്യ താനേ ദയ്യന്തയ്യന്തകതിന്തിന്നോ. കറുത്ത ദൈവത്തെ കൊല്ലണ തമ്പ്രാന്റെ ദൈവം കുഞ്ഞോളെ കൊല്ലാതിരിക്കുമെന്നാരവ് കണ്ടു. കറുത്ത ദൈവത്തെ കൊല്ലണ തമ്പ്രാന്റെ ദൈവം കുഞ്ഞോളെ കൊല്ലാതിരിക്കുമെന്നാരവ് കണ്ടു. കുഞ്ഞോളെ കൊല്ലണ ദൈവത്തെ നമ്മക്കും കൊല്ലാം, കറുത്ത ദൈവത്തിനായൊരു പാട്ടും പാടാം. കുഞ്ഞോളെ കൊല്ലണ ദൈവത്തെ നമ്മക്കും കൊല്ലാം, കറുത്ത ദൈവത്തിനായൊരു പാട്ടും പാടാം. തനതിന്ത താനതിന്തിന തിന്തിന്നോ തയ്യ താനേ ദയ്യന്തയ്യന്തകതിന്തിന്നോ, തനതിന്ത താനതിന്തിന തിന്തിന്നോ തയ്യ താനേ ദയ്യന്തയ്യന്തകതിന്തിന്നോ.
ഇനിയുള്ള കാലം നമ്മൾ ഏയ് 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 ഇനിയുള്ള കാലം നമ്മൾ പാടാണ്ടിരുന്നാൽ നാടിൻ്റെ നട്ടെല്ലു പൊട്ടി നമ്മൾ ചാവും. ഇനിയുള്ള കാലം നമ്മൾ പാടാണ്ടിരുന്നാൽ നാടിൻ്റെ നട്ടെല്ലു പൊട്ടി നമ്മൾ ചാവും. ചാവാണ്ടിരിക്കാനെങ്കിലും പാടടിതയ്യേ, പാടിയിട്ട് ചാവാനെങ്കിലും പാടടിതയ്യേ, ചാവാണ്ടിരിക്കാനെങ്കിലും പാടടിതയ്യേ, പാടിമാരിക്കാനെങ്കിലും പാടടിതയ്യേ. തനതിന്ത താനതിന്തിന തിന്തിന്നോ ദയ്യ താനേ ദയ്യം ദയ്യം തക തിന്തിന്നോ. തനതിന്ത താനതിന്തിന തിന്തിന്നോ ദയ്യ താനേ ദയ്യം ദയ്യം തക തിന്തിന്നോ. പാട്ടും പാരും താക്കട്ടാടിക്കരുതയേ, കൂട്ടാളരെ എല്ലാം വിളിക്കരുതയ്യേ. പാട്ടും പാരും താക്കട്ടാടിക്കരുതയേ, കൂട്ടാളരെ എല്ലാം വിളിക്കരുതയ്യേ. പാട്ടും പാരും താക്കട്ടാടിക്കരുതയ്യേ, കൂട്ടാളരെ എല്ലാം വിളിക്കരുതയ്യേ. കൂട്ടാളരെ എല്ലാം വിളിക്കരുതയ്യേ. കൂട്ടാളരെ എല്ലാം വിളിക്കരുതയേ. തന്നന്ന തന്നന്ന തന്നന്നാനോ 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 തന താനന തന്നാന തന്നന്നാനോ. അതന്ന നന്ന തന്നന്നാനോ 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 തന താനന തന്നാന തന്നന്നാനോ. തെക്കത്തെ വയലിൽ എല്ലില്ലാലോ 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 இந்த சாமி பிறந்த இடமெല്ലില്ലാലോ. തന്നന്ന തന്നന്ന തന്നന്നാനോ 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 തനതാനന തന്നാന തന്നന്നാനോ. இந்த இளைய பெருமாளும் എല്ലില്ലാലോ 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 இந்த പുട്ടുവണ്ടി കളപോലും എല്ലില്ലാലോ. ഒരു വര വരച്ചേ വരയ്ക്കപ്പുറം നിന്ന് കളി തകതെയ്ത, മറുവര വരച്ചേ വരയ്ക്കിപ്പുറം നിന്ന് കളി തകതെയ്ത. ഒരു വര വരച്ചേ വരയ്ക്കപ്പുറം നിന്ന് കളി തകതെയ്ത, മറുവര വരച്ചേ വരയ്ക്കിപ്പുറം നിന്ന് കളി തകതെയ്ത. നമ്മുടെ മാനാണ് പുള്ളിമാനാണ് തകതെയ്ത, നമ്മുടെ മാനാണ് നല്ല പുള്ളിമാനാണ് തകതെയ്ത. താം തക്കിട തയ്യാറേ താരപ്പം തക്കിട തയ്യാറേ തെയ്യം തക തയ്യാറേ താരപ്പം തക്കിട തയ്യാറേ താം തക്കിട തയ്യാറേ താരപ്പം തക്കിട തയ്യാറേ തെയ്യം തക തയ്യാറേ താരപ്പം തക്കിട തയ്യാറേ.
തൈ തൈ തക തൈ തൈ തോം തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തക തൈ തൈ തോ ഓ തൈ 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 തക തൈ തൈ തോം തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തക തൈ തൈ തോം കുട്ടനാടൻ പുഞ്ചയിലെ തിത്തൈ തക തൈ തൈ തോ കൊച്ചു പെണ്ണെ കുയിലാളെ തിത്തിത്താതിത്തൈതോ കൊട്ടു വേണം കൂടെ വേണം കൂരവ വേണം ഓ തൈ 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 തക തൈ തൈ തോ ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തക തൈ തൈ തോം തൈ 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 തക തൈ തൈ തോം ഓ തൈ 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 തക തൈ തൈ തോ ഓ തൈ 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 തക തൈ തൈ തോം തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തക തൈ തൈ തോം തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തക തൈ തൈ തോം. Thank you, thank you.